സി പി എം മേഖലാ പ്രവർത്തന യോഗം കണ്ണൂരിൽ ഉടൻ തുടങ്ങും. തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യം യോഗത്തിൽ റിപ്പോർട്ട് ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച റിപ്പോർട്ട് പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് റിപ്പോർട്ട് ചെയ്യും. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, എപ്പോഴാണ് യോഗം ആരംഭിക്കുക? എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, സി പി എമ്മിന്റെ മേഖലാ പ്രവർത്തക യോഗം നായനാർ അക്കാദമിയിൽ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. പ്രകാശ് കാരാട്ടാണ് കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ട് അവതരിപ്പിക്കുക. ഇന്നലെ കഴിഞ്ഞ ദിവസം കേന്ദ്ര കമ്മിറ്റി യോഗം കഴിഞ്ഞിരുന്നു. അതിന്റെ റിപ്പോർട്ടിംഗ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ട. സംസ്ഥാന റിപ്പോർട്ടും അവതരിപ്പിക്കും. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് ആ റിപ്പോർട്ട് അവതരിപ്പിക്കുക. അങ്ങനെ ഈ സി പി എം മേൽഘടകങ്ങൾ അംഗീകരിച്ച റിപ്പോർട്ടുകൾ താഴെ ഘടകങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ലോക്കൽ സെക്രട്ടറിമാർ മുതലുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഈ വിപുലമായ പ്രവർത്തക യോഗം നടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളാണ് കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തിയത്. തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിച്ചത്, ഇത് വിശദമായി തന്നെ കേന്ദ്ര കമ്മിറ്റി പരിശോധിച്ചിരുന്നു. വലിയ തിരിച്ചടി ഉണ്ടായി. പരിശോധിച്ച് തിരുത്തൽ നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട്. ഈ തിരുത്തൽ നടപടികൾക്ക് ഒരു മാർഗരേഖ തയ്യാറാക്കണം. അതിനുവേണ്ടിയാണ് മേഖലാ യോഗങ്ങൾ നടക്കുന്നത്. അപ്പോൾ താഴെ തലം മുതൽ ആളുകൾ, ഈ നേതാക്കൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നത്, വിശദീകരിക്കുന്നത്, ഈ കാര്യങ്ങളൊക്കെ തന്നെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ വരെ കേൾക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ മൂന്ന് മേഖലാ യോഗങ്ങൾ, അതായത് നാളെ കോഴിക്കോട്, എറണാകുളം മേഖല, നാല് മേഖലാ യോഗങ്ങൾ വിളിച്ചാണ് ഈ കേന്ദ്ര കമ്മിറ്റി അംഗീകരിച്ച ഈ മാർഗരേഖകൾ അടക്കം റിപ്പോർട്ട് ചെയ്യുക. ഇനി എങ്ങനെയാണ് പാർട്ടി മുന്നോട്ട് കൊണ്ടുപോ മുന്നോട്ട് പോകേണ്ടത്, ഇതായിരിക്കും പ്രധാനപ്പെട്ട ഒരു ചർച്ച. അല്പസമയത്തിനകം തന്നെ കണ്ണൂരിലെ ഈ ആദ്യത്തെ മേഖലാ യോഗം തുടങ്ങും. എന്തായാലും ഈ കണ്ണൂരിലെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള വിമർശനങ്ങൾ, പ്രശ്നങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ മേഖലാ യോഗം നടക്കുന്നത്. എന്തായാലും ഇതിൽ വലിയ ചർച്ച, വിമർശനം ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയില്ല. കാരണം റിപ്പോർട്ടിംഗ് മാത്രമാണ് ഇതിലെ പ്രധാനപ്പെട്ട അജണ്ട. അതിനുശേഷം ഈ ചർച്ചകളൊക്കെ ഇനി നടക്കുക ലോക്കൽ ഏരിയ കമ്മിറ്റിയിലും അതോടൊപ്പം തന്നെ ലോക്കൽ കമ്മിറ്റിയിലും ബ്രാഞ്ച് കമ്മിറ്റിയിലുമൊക്കെയാണ്. ഇനി ഏരിയ കമ്മിറ്റി യോഗങ്ങൾ നടക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനു മുന്നോടിയായാണ് ഈ മേഖലാ റിപ്പോർട്ടിംഗ് ഒക്കെ നടക്കുന്നത്. അപ്പോൾ ജില്ലാ കമ്മിറ്റിയും സംസ്ഥാന കമ്മിറ്റിയും ജില്ലാ കമ്മിറ്റിയും അതോടൊപ്പം തന്നെ കേന്ദ്ര കമ്മിറ്റിയും അംഗീകരിച്ച റിപ്പോർട്ടുകൾ അത് ഈ അംഗങ്ങൾ ലോക്കൽ സെക്രട്ടറിമാർ വരെയുള്ള ആളുകളിൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ്, ഒറ്റ അടിക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ റിപ്പോർട്ടിംഗ് ഇപ്പോൾ നടക്കുന്നത്. എന്തായാലും വലിയ തോതിലുള്ള തെറ്റുതിരുത്തൽ നടപടിയിലേക്ക് പോകേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അത് പാർട്ടി അംഗീകരിച്ചതുമാണ്. ആ തെറ്റുതിരുത്തൽ ഏത് രീതിയിൽ വേണം, അതിന് എന്തൊക്കെ മാർഗരേഖകൾ ഉണ്ടാക്കണം, ഇതാണ് ഇപ്പോൾ പാർട്ടി പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കേരളത്തിലുണ്ടായ തോൽവിയാണ്. കേരളത്തിൽ ഒരു സീറ്റ് മാത്രം ജയിക്കാൻ കഴിഞ്ഞു. ബാക്കി എല്ലാ സീറ്റിലും വലിയ തോതിലുള്ള പരാജയം, ഒരു ലക്ഷത്തിന് മുകളിലൊക്കെയുള്ള തോൽവി മലബാർ മേഖലയിൽ അടക്കം ഉണ്ടായത് പാർട്ടിയെ ശരിക്കും ഞെട്ടിച്ചിട്ടുണ്ട്. അതിനുള്ള കാരണങ്ങളാണ് ഇപ്പോൾ പാർട്ടി പ്രധാനമായും പരിശോധിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട പല കാരണങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് ഇതിനകം തന്നെ പാർട്ടി. പക്ഷേ കേന്ദ്ര കമ്മിറ്റി പറയുന്നു വലിയ തോതിലുള്ള മറ്റ് കാര്യങ്ങളും മറ്റ് ഘടകങ്ങളൊക്കെ ഉണ്ട്. ആ അതെന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ കേന്ദ്ര കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഉണ്ടാവുക. ഏത് രീതിയിൽ പാർട്ടി മാറണം, എന്താണ് സംഭവിച്ചത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെയുള്ള ഒരു പരിശോധന പാർട്ടി നടത്തും. എന്തായാലും വലിയ തോതിലുള്ള ഈ തോൽവിക്ക് പല ഘടകങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ദേശീയ രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ്. നരേന്ദ്രമോദി സർക്കാരിനെതിരായ ഒരു ജനവികാരം ഈ മതേതര വിഭാഗങ്ങളിലൊക്കെ തന്നെ ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തന്നെയാണ് ഒന്നാമത്തെ കാരണം എന്നുള്ളതിൽ കേന്ദ്ര കമ്മിറ്റിയും യോജിക്കുന്നുണ്ട്. പക്ഷേ അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ ഭരണവിരുദ്ധ വികാരം ഏത് രീതിയിലാണ് പ്രതിഫലിച്ചത് തുടങ്ങി ആ കാര്യം പാർട്ടി പ്രധാനമായും പരിശോധിക്കുന്നുണ്ട്. അതിലാണ് ഇപ്പോൾ ഇപ്പോൾ ഏത് രീതിയിലുള്ള തെറ്റിതിരുത്തലാണ് വേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നടക്കുക. എന്തായാലും വലിയ തോതിലുള്ള ചർച്ചയ്ക്ക് ഇവിടെ സാധ്യതയില്ല. കാരണം അടുത്ത അടുത്ത പടി എന്ന് പറയുന്നത് ഏരിയ കമ്മിറ്റി യോഗങ്ങളാണ്. ആ ഏരിയ കമ്മിറ്റി യോഗങ്ങളിലാണ് ഈ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച ഇനി നടക്കുക എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിനുശേഷം ലോക്കൽ കമ്മിറ്റിയും ചേരും. ബ്രാഞ്ച് തലത്തിൽ വരെ ഇതിന്റെ റിപ്പോർട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ തന്നെ നടക്കേണ്ടതുണ്ട്. അപ്പോൾ തെറ്റുതിരുത്തൽ എന്ന് പറയുന്നതിനു മുമ്പ് പാർട്ടി സമ്മേളനങ്ങളിലേക്ക് കൂടി കടക്കുകയാണ്. ഏപ്രിൽ മാസത്തിൽ പാർട്ടി കോൺഗ്രസ് നടക്കും. അതിനു മുമ്പ് സെപ്റ്റംബർ മാസത്തോടു കൂടി ഈ കമ്മിറ്റികളൊക്കെ തന്നെ ഇനി മാറി വരും. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് സ്വീകരിക്കേണ്ടത്, പാർട്ടി ഏത് രീതിയിലാണ് മാറേണ്ടത് തുടങ്ങിയതിന് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ച, അതായത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ഭാവി പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു റിപ്പോർട്ടിംഗ്, ഒരു പ്രവർത്തന ഒരു ഒരു രീതികളൊക്കെയാണ് ഇപ്പോൾ നടന്നു പോകുന്നത്. എന്തായാലും അടുത്ത സമ്മേളനത്തോടുകൂടി പാർട്ടിയിൽ ഒരു ശുദ്ധീകരണം, ശുദ്ധികലശം വരുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. വലിയ ആരോപണങ്ങൾ, ഈ കൊട്ടേഷൻ സംഘങ്ങൾ, സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ, ഇവരൊക്കെ തന്നെ പാർട്ടിയിൽ ഇടപെടുന്നു എന്നുള്ള ആരോപണം വന്ന ജില്ലയാണ് കണ്ണൂർ. അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഈ ഇതിന്റെ ഈ കാര്യങ്ങളൊക്കെ തന്നെ, ഈ തെറ്റുതിരുത്തലിന്റെ കാര്യങ്ങളൊക്കെ തന്നെ തുടങ്ങുക എന്നതാണ് പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ അടുത്ത സമ്മേളനത്തിൽ കർശനമായ മാർഗനിർദ്ദേശങ്ങളോടുകൂടി തന്നെയായിരിക്കും ഓരോ ബ്രാഞ്ച് സെക്രട്ടറിമാരെ തെരഞ്ഞെടുക്കുന്നതിന് വരെ കർശനമായ മാർഗനിർദ്ദേശങ്ങൾ പാർട്ടി മുന്നോട്ട് വയ്ക്കും. ആ മുൻ അത് ഏതൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നതിന്റെ ചർച്ച കൂടി, എന്നതിന്റെ ഒരു ക്രോഡീകരണം കൂടി ഈ കേന്ദ്ര കമ്മിറ്റി അവരുടെ ഒരു മാർഗനിർദ്ദേശമായി സംസ്ഥാന കമ്മിറ്റിക്ക് നൽകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ തോൽവിയുടെ പശ്ചാത്തലത്തിൽ ഇനി അത്തരമൊരു അവസ്ഥ ഉണ്ടാകാതിരിക്കാനുള്ള നടപടികളിലേക്ക് സി പി എം കടക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ബി ജെ പി നേടിയ വലിയ വോട്ട്, ഇരുപത് ശതമാനത്തോളം വോട്ട് സംസ്ഥാനത്ത് ബി ജെ പി നേടുക എന്ന് പറയുന്നത് അത് വലിയ തോതിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം തന്നെയാണ് എന്ന് പാർട്ടി വിലയിരുത്തിയിട്ടുണ്ട്. അതിനുള്ള കാരണം എന്തൊക്കെ? ഈ ന്യൂനപക്ഷ പ്രീണനം ഈ ഭൂരിപക്ഷ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ വോട്ട് ചോരാനിടയായിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുന്നു. പക്ഷേ സി പി എം നേതൃത്വം പറയുന്നു ന്യൂനപക്ഷ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇനിയും ഏറ്റെടുത്തു തന്നെ മുന്നോട്ട് പോകും. അത് പാർട്ടിയുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെയാണ്. ഇടത് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് വ്യതിചലിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് സി പി എം വ്യക്തമാക്കുന്നത്. പക്ഷേ അത് അമിതമായി പോകുന്നുണ്ടോ എന്നുള്ളൊരു പരിശോധന സ്വാഭാവികമായും പാർട്ടി നടത്താനിടയുണ്ട്. കാരണം ഭൂരിപക്ഷ സമുദായത്തിലെ വോട്ട് വലിയ തോതിൽ ചോർന്നിട്ടുണ്ട് എന്നത് പാർട്ടി വിലയിരുത്തി കഴിഞ്ഞതാണ്. എന്തായാലും ഈ മേഖലാ കമ്മിറ്റി റിപ്പോർട്ടിംഗ് ഈ യോഗത്തിന് ശേഷം നടക്കുന്ന ചർച്ചകളിലൂടെ മാത്രമേ ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് പാർട്ടിയുടെ മനസ്സിലുള്ളത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരികയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുക. എന്തായാലും തെറ്റുതിരുത്തലിലേക്ക് തന്നെ പാർട്ടി കടക്കുന്നു. ആ തെറ്റുതിരുത്തലിനുള്ള ഒരു മാർഗരേഖയാണ് ഇപ്പോൾ പാർട്ടി തയ്യാറാക്കിയിട്ടുള്ളത്. ആ മാർഗരേഖ കൂടിയാണ് ഈ റിപ്പോർട്ടിന്റെ റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായി ഇപ്പോൾ പാർട്ടി അവതരിപ്പിക്കാൻ പോകുന്നത്. കൃഷ്ണേന്ദു.